നിങ്ങൾ ഭാര്യയുടെ കൂടെ വീട്ടുജോലികളിൽ ഏർപ്പെടാറുണ്ടോ? സമയം കിട്ടുന്നുണ്ടാവില്ല അല്ലെ? കാരണം ജോലി തിരക്ക്, ഒരുപക്ഷെ പൊളിറ്റിക്സിന്റെ തിരക്ക്, മറ്റും പല മേഖലകളിലുള്ള തിരക്കുകളായിരിക്കാം. പക്ഷേ ഒരു ലോക നേതാവ് ഉണ്ടായിരുന്നു. ലോകത്തിന്റെ സർവ്വ മേഖലകളിലും മികച്ചു നിൽക്കുമ്പോഴും ഭാര്യയുടെ കൂടെ തമാശ പറയാനും കളി ചിരി സന്തോഷങ്ങളിൽ അധിഷ്ഠിതമായിരിക്കാനും വീട്ടുജോലികളിൽ ചെരുപ്പ് തുന്നുകയും വസ്ത്രം ഉണ്ടാക്കുകയും എല്ലാ കാര്യങ്ങളിലും ഭാര്യയെ സഹായിച്ചിരുന്നു എന്ന് ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട് ഭർത്താവിനെ കുറിച്ച്. മാത്രമല്ല, ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളുടെ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു കാര്യം ഭാര്യമാരോടൊപ്പം സംസാരിച്ചിരിക്കുക എന്നതായിരുന്നു. ഈ പുതിയ കാലത്ത് കുടുംബങ്ങളിലെ സന്തോഷങ്ങൾ വർദ്ധിക്കാൻ റസൂലിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഏറ്റെടുക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണത്. നമുക്ക് കഴിയുന്ന ഒരു കാര്യവും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഭർത്താവും ഭാര്യയും ഒന്നിച്ച് വീട്ടിലെ കാര്യങ്ങളിൽ ഷെയർ ചെയ്ത് റസൂലിനെ സ്നേഹിക്കുന്നവർക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഹബീബിയൻ ലൈഫ് ഫാമിലിയിൽ കൊണ്ടുവരിക എന്നത്.